പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ സാംഖ്യയോഗങ്ങൾ 7 യോഗങ്ങളെക്കുറിച്ചാണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. 6 യോഗങ്ങളെപ്പറ്റിയും നാം ചർച്ച ചെയ്തു. ഇന്നത്തെ അവസാനത്തെ യോഗം സാംഖ്യയോഗത്തിലെ യോഗം ഗോളയോഗമാകുന്നു. ഗോളയോഗം. ഇവിടെ സപ്തഗ്രഹങ്ങളും ഒരു രാശിയിൽ വരണം. സപ്തഗ്രഹങ്ങളും ഒരു രാശിയിൽ വന്നാൽ ആ യോഗത്തിനാണ് നാം ഗോളയോഗമെന്ന് പറയുന്നത്. ഇതൊരു നല്ല യോഗമായി ആചാര്യൻ ചിത്രീകരിച്ച് കാണുന്നില്ല. അശുഭമായ ഒരു യോഗമായാണ് ചിത്രീകരിക്കുന്നത്. എന്താണ് ഗോളയോഗത്തിൻ്റെ ഫലമെന്ന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ മനസ്സിലാക്കുക. ആചാര്യൻ ഇപ്രകാരം വിധിച്ചിരിക്കുന്നു ഈ യോഗത്തെ. മലിനോ വിധനോ ജ്ഞാനോപേദഃ കുശില്പ്യസനോടനഃ എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. അധ ഗോളകേ, ഇപ്രകാരം ഗോളയോഗത്തിൽ വന്നാൽ ഇദ്ദേഹം ആരായിത്തീരും? ആ വ്യക്തി മലിനഹ, എപ്പോഴും ഒരു മുഷിഞ്ഞ അവസ്ഥയിലാണ്. മനസ്സും ശരീരവുമൊക്കെ മുഷിഞ്ഞിരിക്കുക. അദ്ദേഹം എപ്പോഴും ആ ഒരു മാനസികാവസ്ഥ അല്ലെങ്കിൽ ശാരീരികമായ അവസ്ഥയിലായിരിക്കും. തൻ്റെ ശരീര സംരക്ഷണ രീതിയൊക്കെ മലിനഹ, മാലിന്യത്തോടു കൂടിയിരിക്കുന്ന വ്യക്തിയായിരിക്കുമെന്ന് സാരം. വിധനഹ, വിഗതം ധനം യസ്യ സഹ, അദ്ദേഹത്തിൻ്റെ കൈവശം ധനമില്ലാത്ത അവസ്ഥ വരും, അദ്ദേഹം ദരിദ്രനാകും. അടുത്ത പദം അജ്ഞാനോപേദ. ജ്ഞാനോപേദ ജ്ഞാനത്തോടു കൂടിയ വ്യക്തി, അജ്ഞാനോപേദ അജ്ഞാനത്തോടു കൂടിയ വ്യക്തി. അദ്ദേഹത്തിന് അറിവല്ല ഉണ്ടാവുക, അറിവില്ലായ്മയാണ് അദ്ദേഹത്തിൻ്റെ കൈമുതൽ. ഈ ഗോളയോഗത്തിൻ്റെ വ്യക്തിയുടെ കൈമുതൽ. മലിനനാണ്, ധനമില്ല, അറിവുമില്ല. പിന്നീട് എന്താണ് പറഞ്ഞിരിക്കുന്നത്? ശ്രദ്ധിക്കുക. സഹ കുശില്പി ഭവതി, സുശില്പിയല്ല. ശില്പശാസ്ത്രത്തിലുള്ള അറിവ് വളരെ മോശമായിരിക്കും. അദ്ദേഹത്തിന് ശില്പശാസ്ത്രം ചെയ്താൽ തന്നെ അതിൻ്റെ അളവോ കാര്യങ്ങളോ ഒന്നും അറിയില്ല. കുശില്പിയാണ്. ആ ശില്പത്തിനെ നശിപ്പിക്കും അദ്ദേഹം. കുൽസിതം ശില്പം കരോതി ഇതി കുശില്പി എന്നാണ്. ഒരു ശില്പവേലകളൊക്കെ തന്നെ മോശമായ രീതിയിൽ ചെയ്യുന്ന വ്യക്തിയായിരിക്കും. പലപ്പോഴും ശില്പി നന്നില്ലെങ്കിൽ അത് ദേവാലയത്തിലെ ശില്പമായാലും അല്ലെങ്കിൽ മറ്റ് എന്ത് ശില്പമായാലും അതിൽ വൈകല്യങ്ങൾ ഉണ്ടാവുക. ആ വൈകല്യങ്ങൾ മുഴുവൻ തന്നെ വാസ്തുവിദ്യയെ തകർക്കും. ഒരു ദേവാലയത്തിന് ശില്പത്തിന് വൈകല്യം വന്നാൽ ആ ദേവാലയത്തിൻ്റെ ആ അന്തരീക്ഷത്തെ മുഴുവൻ നശിപ്പിക്കും. ഈവൻ നല്ലൊരു ശില്പമുണ്ടാക്കി അവിടെ പൂജിക്കുന്ന തിരുമേനി നന്നായി പൂജിച്ചാൽ ആ വിഗ്രഹം എന്താകുന്നു? അർച്ചകസ്യ പ്രഭാവേന ശിലാഭവതി ശങ്കര. തിരുമേനി അല്ലെങ്കിൽ പൂജിക്കുന്ന വ്യക്തിയുടെ പൂജ കാരണം ആ വിഗ്രഹത്തിന് ചൈതന്യം വന്ന് ശില ശങ്കരനായി ഭവിക്കുന്നു. അത് ശിവനായി മാറുന്നു. ചൈതന്യം ആ ദേശത്തിന് മുഴുവനും നൽകുന്നു. അർച്ചകസ്യ അപ്രഭാവേന, ആ പൂജ ചെയ്യുന്ന വ്യക്തിയുടെ പ്രഭാവമില്ലായ്മ കാരണം ശങ്കരോ ഭവതി ശില, സാക്ഷാൽ പരമശിവൻ വെറും കല്ലായി മാറുന്നു, ചൈതന്യം നഷ്ടപ്പെടുന്നു. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മനസ്സിലായില്ലേ കുശില്പി എന്ന വാക്കിനർത്ഥം? ശില്പത്തെ നന്നായി കൈകാര്യം ചെയ്യാൻ വയ്യാത്ത വ്യക്തിക്കാണ് കുശില്പി എന്ന് പറയുന്നത്. അത് മൂശയിൽ ജോലി ചെയ്യുന്ന ആളായാലും ബ്ലാക്ക് സ്മിത്ത് ആയാലും കുലാലനായാലും പാത്രമുണ്ടാക്കുന്ന വ്യക്തിയായാലും അല്ലെങ്കിൽ അപ്രകാരം തന്നെ സ്വർണ്ണ ജോലി ചെയ്യുന്ന വ്യക്തിയായാലും ശില്പവിദ്യയിൽ പ്രാഗൽഭ്യമില്ലെങ്കിൽ വൈകല്യങ്ങളുള്ള സൃഷ്ടി ആ വ്യക്തിയിൽ നിന്നും ഉണ്ടാകും. അയാളാണ് കുശില്പി. കുൽസിതം ശില്പം ഏന സഹ കുശില്പി. അലസഹ, അദ്ദേഹം അലസനാകുന്നു. അടനശ്ച, അടതി ഇതി അടനഹ, ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അതിനാൽ 7 ഗ്രഹങ്ങളും ഒരു രാശിയിൽ വന്നാലുള്ള ഗോളയോഗം നല്ലൊരു യോഗമല്ല. സാംഖ്യ യോഗങ്ങൾ സമാപിക്കുകയാണ്. നിങ്ങൾ ശ്രദ്ധിക്കുക, സാംഖ്യയോഗങ്ങളിൽ ആദ്യത്തെ 1, 2, 3, 4 യോഗങ്ങൾ നല്ലതാണ്. വീണായോഗം അഥവാ വല്ലകി യോഗം, ദാമയോഗം, പാശയോഗം, കേദാരയോഗം. അവിടുന്ന് അങ്ങോട്ടേക്ക് 5, 6, 7 ശൂലയോഗം, യുഗയോഗം, ഗോളയോഗം അശുഭങ്ങളുമാണ്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, നിങ്ങളുടെ ജാതകം സൂക്ഷ്മമായി പഠിക്കണം. ജ്യോതിഷ പ്രേമികൾ എന്ത് യോഗമാണ് നിങ്ങൾക്കുള്ളതെന്നറിയണം. ആ രീതിയിൽ നിങ്ങൾക്ക് ധാരാളം കാര്യങ്ങൾ ചെയ്യുവാൻ കഴിയും. അപ്രകാരം നിങ്ങളുടെ ഭാര്യാസന്താനങ്ങളുടെ ജാതകം നോക്കി ഈ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അതിന് പരിഹാരം ചെയ്താൽ ശാശ്വതമായ വിജയപഥത്തിലേക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ നമുക്ക് നയിക്കാൻ കഴിയും. നന്ദി, നമസ്കാരം.